ഈശോ സ്നേഹിക്കുന്നവരെ, ദൈവത്തിന് നന്ദി. നമ്മുടെ പുസ്തകം ഇതിൻ്റെ ഔദ്യോഗികമായ പ്രകാശനം അടുത്ത മാസം ഉണ്ടാവും. പക്ഷേ ഇത് നമ്മളിപ്പോൾ ഓൾറെഡി അയച്ചവർക്ക്, പേര് തന്നവർക്ക് നമ്മുടെ പുസ്തകം അയക്കുകയാണ്. നമ്മൾ പറഞ്ഞതിലും കുറച്ചുകൂടി ഭംഗിയായിട്ട് തന്നെ അവർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചോദ്യോത്തരങ്ങളും എല്ലാ ഭാഗങ്ങളിൽ നിന്നും ചോദ്യോത്തരങ്ങളുണ്ട്. അതിലെ പക്ഷേ നമ്മുടെ ഫുട് നോട്ട്സ്, ബൈബിളിൻ്റെ താഴെ വരുന്ന പാദസൂചികകളിലെ എല്ലാ ചോദ്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അതെല്ലാവരും നേരിട്ട് പഠിക്കുന്നതായതുകൊണ്ട് അതിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ച്, അല്ലാതെ നമുക്ക് ഒത്തിരി ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പേജുകളുടെ എണ്ണം വളരെ കൂടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടൊക്കെ നമ്മളത് പരമാവധി കുറച്ചിട്ടാണുള്ളത്. എന്നാലും വ്യത്യസ്തമായ നമ്മുടെ ഈ പുസ്തകം ഉപയോഗപ്പെടുന്ന എല്ലാവർക്കും തന്നെ ദൈവകൃപയാൽ നല്ല രീതിയിൽ മാർക്ക് കിട്ടട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കാൻ. എല്ലാവരും പഠിച്ച് മാർക്ക് വാങ്ങണം. കാരണം ഇതിൽ നിന്ന് തന്നെ ദൈവകൃപയാൽ എൻ്റെ ഒരു ഉദ്ദേശം ശരിയാണെങ്കിൽ 90-95 ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചോദ്യശൈലികൾ ഇതിൽ നിന്ന് തന്നെ വരും. നമ്മൾ അത് ഏത് പുസ്തകം എടുത്താലും ഏത് ചാനലുകൾ എടുത്താലും അങ്ങനെ തന്നെയാണ്. മുമ്പ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു 80-90 ലെവലൊക്കെ. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള നല്ല ചില ചോദ്യങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്കിതിൽ കണ്ടെത്താനായിട്ട് ദൈവകൃപയാൽ സാധിച്ചേക്കും. എല്ലാം ദൈവകൃപയിൽ ആശ്രയിച്ച് ചെയ്യുകയാണ്. മുൻകൂട്ടി ഓർഡർ തന്നവർക്ക് ക്രമത്തിൽ നമ്മൾ അയക്കുകയാണ്. ഇന്നായിരുന്നു ആദ്യം അയക്കേണ്ടിയിരുന്നത്. എല്ലാം ശരിയാക്കി വെച്ചപ്പോഴാണ് നമുക്ക് ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി എണ്ണത്തിൻ്റെയും തൂക്കത്തിൻ്റെയൊക്കെ നമ്മൾ ചെയ്താണ് കുറച്ച് നല്ല രീതിയിൽ അയക്കാൻ പറ്റുക. കുറേ എണ്ണം കൂടുതൽ ഓർഡർ ചെയ്തവർക്ക് എങ്ങനെ അയക്കാമെന്നൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ ഒരു കസിൻ ബ്രദർ പോസ്റ്റ് മാസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തൽക്കാലം പുള്ളി സ്ഥലത്തില്ലാത്തത് കൊണ്ട് അപ്രതീക്ഷിതമായി നാളത്തേക്ക് നമ്മൾ തൽക്കാലം ഒന്ന് ഡിലേ ചെയ്യുകയാണ്. ഇന്ന് അയക്കാനുള്ളതും നാളെ കുറച്ചെണ്ണം കൂടി ഒരു 10-50 മുകളിൽ പുസ്തകം നാളെ അയക്കും. 30-25 പുസ്തകങ്ങൾ ഇന്ന് അയക്കാൻ റെഡിയായിരുന്നു, പക്ഷേ നാളത്തേക്ക്. അതിനോടൊപ്പം തന്നെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചോട്ടെ. കഴിഞ്ഞ വർഷം നമ്മൾ സ്വന്തം പ്രിൻ്റ് ചെയ്ത് അയച്ചതിൽ ഡൽഹിക്ക് അയച്ചത് മാത്രം കിട്ടാതെ പോയൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം കേരളത്തിന് പുറത്തേക്ക് എനിക്ക് പലപ്പോഴും അയക്കുന്നതിൽ ചെറിയൊരു ഭയമുണ്ട്. എങ്കിലും നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയോ ഏതെങ്കിലും രീതിയിൽ അത് എന്താണെന്ന് ഇന്ന് ഉറപ്പ് വരുത്തണം. അതുകൂടിയായിരുന്നു പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഡൽഹി, ഗുജറാത്ത്, ബാംഗ്ലൂരു, ചെന്നൈ ഈ 4 സ്ഥലങ്ങൾ കേരളത്തിന് പുറത്ത് അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചെന്നൈയിലും ബാംഗ്ലൂരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം എത്തിയതാണ്. വേറെ ഏതോ സ്ഥലം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ എന്നാൽ ഗുജറാത്ത് നമ്മൾ ആദ്യമായിട്ടാണ് തോന്നുന്നു എടുക്കുന്നത്. അതുപോലെ ഡൽഹി കഴിഞ്ഞ പ്രാവശ്യം മിസ്സായത് ഒരു ഭയമുണ്ട് ചെറുതായിട്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു കാര്യങ്ങൾ കൂടി ഒന്ന് ചോദിച്ച് ക്രമപ്പെടുത്തേണ്ട ഒരു ഇതുണ്ട്. കാരണം ആദ്യം പേര് തന്നവരിൽ അവർ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നാളെ തന്നെ എല്ലാവർക്കും പുസ്തകങ്ങൾ അയച്ചു തരികയാണ്. കൂടുതൽ പേർക്ക് നാളെ കിട്ടും, ക്രമത്തിൽ അയച്ചു തരും പെട്ടെന്ന് തന്നെ. ഇനിയും ആർക്കെങ്കിലും ഈ പുസ്തകം ആവശ്യമുണ്ടെങ്കിൽ ആവശ്യപ്പെടാവുന്നതാണ്. ഈ ഞായറാഴ്ച മുതൽ പ്രൈസിൽ അല്പം കൂടി വിലവർധനയുണ്ടാകും. കാരണം ഇതിൻ്റെ തൂക്കമൊക്കെ നോക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് എത്രയാണെന്ന് ഇതുവരെ കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് അറിയാൻ പറ്റും. അതോടെ നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി തുക വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു 10 രൂപയെങ്കിലും വർധന വരുത്താൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ശരിയായ വില 120 രൂപയാണ്. നമ്മൾ പിന്നെ 120 രൂപയോടൊപ്പം പോസ്റ്റൽ ചാർജ് കൂടിയാണ് ഈടാക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും കൂടുതലായിട്ട് പുസ്തകങ്ങൾ ഇനി 10 പുസ്തകത്തെ അധികമൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ടുള്ള രീതിയിൽ നമുക്ക് നൽകാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഇടവകളിൽ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നൽകാനായിട്ട് ശ്രമിക്കുക. താമരശ്ശേരി രൂപതയിലും പിന്നെ തൊട്ടടുത്തുള്ള മാനന്തവാടി രൂപതയിലും എനിക്ക് കുറച്ച് ഇടവകളിൽ എനിക്ക് തന്നെ നേരിട്ട് ചെല്ലാൻ പറ്റിയ സാഹചര്യമുണ്ട്. അവിടെ പോസ്റ്റൽ ചാർജ് ഒഴിവാക്കിയിട്ട് പുസ്തകം 100 രൂപയ്ക്കോ മറ്റൊക്കെ ചെറിയ കുറച്ചിട്ട് നൽകാനായിട്ട് സാധിക്കും. ആ ഇടവകളുടെയൊക്കെ വിശദാംശങ്ങൾ സാധിക്കുമെങ്കിൽ ഞാൻ മെസ്സേജോ മറ്റായിട്ട് ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇത്രയുമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.